ോലോചന തുടങ്ങി അല്പം ബിസി ആയിരുന്നു കേട്ടു ഓ അതിന്റെ കാര്യമൊന്നും പറയണ്ട ദിവസവും നൂറുകണക്കിന് ആലോചനകളാണ് വരുന്നത് ഒന്നും എനിക്ക് ചേരുന്നതല്ല എല്ലാം ശരിയായാലും എന്തെങ്കിലും ഒരു കുറവ് വേണം എന്റെ സ്റ്റാറ്റസിനനുസരിച്ചൊരു കുട്ടി എനിക്ക് കിട്ടണ്ടേ മാസത്തിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം ഇവിടെ മറ്റേ ആർക്കാണുള്ളത് ഞാനൊരു കുട്ടിയെ പറഞ്ഞുതരാം നിനക്ക് ഇഷ്ടപ്പെടും എന്റെ സങ്കല്പത്തിലെ കുട്ടിയാണെങ്കിൽ ഞാൻ അന്വേഷണം തുടങ്ങും അല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയും അതെത്ര വലിയവനോട് ഞാൻ പറയും അതിനെനിക്ക് ആരെയും പേടിയില്ല നിന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ ആരാണെന്ന് പറ ഒ ഉയരം വെളുത്ത നിറം വിദ്യാഭ്യാസം സാമ്പത്തികം പിന്നെ അവൾക്ക് രണ്ട് അങ്ങളമാരെ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ ഫാദർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോ ഗൾഫോ ആയിരിക്കണം ആ വീട് ഇരുന്നിട്ട് ടെറസ് ആയിരിക്കണം വേറെ എഞ്ചിൻ്റെ ഡിമാൻസുകളൊക്കെ ഉണ്ട് അത് ഞാൻ പെൺവെട്ടുകാരോട് പറഞ്ഞോളാം ആ ഇനി നീ പറഞ്ഞ കുട്ടിയുടെ അഡ്രസ്സ് തരൂ ഞാനൊന്ന് അന്വേഷിക്കട്ടെ ഞാൻ പറഞ്ഞ കുട്ടിക്ക് ഇത്രയും യോഗ്യതകളില്ല പിന്നെ എന്തിനാ മിസ്റ്റർ വെറുതെ എന്റെ സമയം ചെലവഴിച്ചത് നിനക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് നിന്റെ സങ്കല്പത്തിലുള്ള ഭാര്യ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അതന്ന് ഇപ്പൊ എനിക്ക് എന്റെ സ്റ്റാറ്റസ് നോക്കണ്ടേ ഈ കണ്ണാടി വീട്ടിൽ കൊണ്ടുപോയിരുന്ന് എന്റെ മോന്റെ പെണ്ണിന് അന്യം വേണ്ട പിടിക്കുക അഞ്ചു പെണ്ണും രണ്ടാണുള്ള എന്റെ പരിന്ന് പങ്ങന്മാരും മുഴുവൻ ഓരോരുത്തർ കെട്ടിക്കൊണ്ടേലേ ഈ പറഞ്ഞ മാതിരിയുള്ള ഉൽക്കമല ഡിമാൻഡ് ഓരോക്കെ പറഞ്ഞെങ്കില് അന്റെ പങ്ങന്മാരൊക്കെ മൂക്കില് പല്ലും ഒളിച്ച് പെന്റെ അകത്ത് കുത്തിരിക്കൂലായിരുന്നോ നീ ഈ പറഞ്ഞ യോഗ്യത ഉള്ള ഒരു കുട്ടിനെ ഏതെങ്കിലും പാപ്പാരെ എന്നെ കൊണ്ട് കെട്ടിച്ചു തരുമോ ഒരു ഗവൺമെന്റ് ഉദ്യോഗം ഉണ്ടെന്നുള്ളത് ചോദിച്ചാ വേറെ എന്ത് യോഗ്യതയാണ് എനിക്കുള്ള അതിനിപ്പൊ ഞാൻ ചെറുക്കാതെ പോടാ കഞ്ഞിന്റെ വെള്ളം കുടിക്കാനുള്ളൊരു കാലുണ്ടായിരുന്നു എനിക്ക് അത് മറക്കണ്ട നമ്മൾ ില്ല ഓൻ തല ഓന്തിക്കൂല ഞാൻ ഇപ്പൊ കൊറേ ഓന്റെ വർത്താനം കേൾക്കണു ഒരു ഉദ്യോഗസ്ഥൻ നമ്മളെ മൂസാജി പറഞ്ഞിട്ടാ ഓനീ ജോലി കിട്ടി നാ നന്ദിയും കൂടി ഏർപ്പനില്ല